വെള്ളമല്ലേ അത്? വെള്ളമല്ലേ? എന്താ കുഞ്ചാ കാട്ടറേ, വല്ലാത്ത കാട്ടലൊക്കെ കേട്ടോ കാട്ടറ്. ആക്ച്വലി കഴിഞ്ഞ കുറച്ച് നാളായി ഈ ഒരു കണ്ടന്റ് ചെയ്യണം ചെയ്യണം ചെയ്താലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കാൻ തുടങ്ങിയിട്ട് ആലോചനയൊക്കെ തകൃതിയായിട്ട് നടക്കുന്നുണ്ടായിരുന്നു, പക്ഷെ ചെയ്ത്ത് നടക്കുന്നുണ്ടായിരുന്നില്ല. ഈ ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യുന്ന പോലെയാണ്, പ്ലാൻ ചെയ്യുന്ന സമയത്ത് നടക്കാൻ ഇത്തിരി പാടാണല്ലോ. അതുപോലെയാണ് എൻ്റെ കാര്യത്തിൽ ഈ ഒരു കണ്ടന്റ്. അപ്പോൾ പിന്നെ ഇനി കൂടുതൽ വൈകിക്കണ്ടെന്ന് കരുതി അതാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ ആയിട്ട് ഞാൻ വന്നിരിക്കുന്നത് സുഹൃത്തുക്കളെ. അതായത് ചില മീഡിയ, online media ടീംസ് ഉണ്ട്. എക്സാക്ട് പേരുകളൊന്നും ഞാൻ എടുത്തു പറയുന്നില്ല, കാരണം വെറുതെ ക്ലെയിം സ്ട്രൈക്ക് എന്നൊക്കെ പറഞ്ഞു വന്നു കഴിഞ്ഞാൽ എനിക്ക് അതിൻ്റെ പുറകെ ഒന്നും നടക്കാൻ വയ്യ, അതുകൊണ്ടാണ്. സോ നമ്മൾ നമ്മുടെ ബുദ്ധി ഉപയോഗിക്കണമല്ലോ, എന്നാൽ കാര്യങ്ങൾ പറയേണ്ടത് പറയുകയും വേണം. ആളുകൾക്ക് ഒബ്വിയസ്ലി മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു ആരെക്കുറിച്ചിട്ടൊക്കെയാണ് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത് എന്ന്. ഇവരുടെ പരിപാടി എന്ന് പറഞ്ഞാൽ ഭീകര പരിപാടികളാണ്. ഭീകരം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിഗംഭീര ഭീകര പരിപാടികൾ. അതായത് ഏതെങ്കിലും നടിമാരൊക്കെ നടന്ന് വരുന്ന സമയത്ത്, അല്ലെങ്കിൽ നടിമാരൊക്കെ അവിടെ എവിടെയെങ്കിലൊക്കെ ഇരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ഓക്കെ, ക്യാമറ ഓണാക്കാം, അവരെ ഷൂട്ട് ചെയ്യാം. ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിട്ട് ഇങ്ങനെ ഈ ഒരു സ്ട്രെയിറ്റ് ആംഗിൾ വെച്ച് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാലും അവരെ ക്ലിയർ ആയിട്ട് കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി അഥവാ ഇവർക്ക് അവരോട് എന്തെങ്കിലുമൊക്കെ ചോദിക്കണമെന്നുണ്ടെങ്കിലും കുറച്ചടുത്ത് പോവാം, എന്നാൽ മാന്യമായ ഒരു ഡിസ്റ്റൻസ് മെയിൻറ്റെയിൻ ചെയ്തിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് ക്യാമറ ഇങ്ങനെ വെച്ചിട്ട് അവരോട് ചോദിക്കാം. അവരാ ചോദ്യം കേൾക്കുകയും ചെയ്യും, അതിനുള്ള ഉത്തരം അവർക്ക് ഇങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് കേൾക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇത് വലിയ മെനക്കേടുള്ള ബുദ്ധിമുട്ടുള്ള പരിപാടിയൊന്നുമില്ല, വളരെ സിമ്പിളാണ്. എന്നാൽ ഈ ചില മീഡിയ ടീമുകൾക്ക് അത്ര എളുപ്പത്തിൽ പണിയെടുക്കാൻ താല്പര്യമില്ല. അവർക്ക് കഷ്ടപ്പെട്ട് പണിയെടുക്കാനാണ് താല്പര്യം. അവർ പരമാവധി കഷ്ടപ്പെടും. ഇവരെന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ സൂം ചെയ്യും, ഭീകര സൂമിങ്ങാ. മുഖത്തേക്കൊന്നുമല്ല സൂം ചെയ്യുക, അല്ലെങ്കിൽ വായിലേക്കൊന്നുമല്ല സൂം ചെയ്യുക. ഇവർക്ക് ഈ ഭാഗമൊക്കെ എങ്ങനെയെങ്കിലൊക്കെ അങ്ങോട്ട് കിട്ടണം. അപ്പോൾ ഈ ഭാഗത്തേക്ക് അവർ സൂം ചെയ്യും, സൈഡിലൊക്കെ നിൽക്കും ഇവര്, ഇങ്ങനെ ഇങ്ങനെ സൈഡിലൊക്കെ നിൽക്കും. അപ്പം നടി ഇങ്ങനെയാണെങ്കിൽ ക്യാമറമാൻ ഇങ്ങനെ ആയിരിക്കും നിൽക്കുന്നുണ്ടാവുക. അപ്പം ഇങ്ങനെയല്ല കേട്ടോ പിടിക്കുക, സ്ട്രൈറ്റ് ആയിട്ടല്ല പിടിക്കുക, ടോപ്പ് ആംഗിൾ വെക്കും, ടോപ്പ് ആംഗിൾ വെക്കും, ടോപ്പ് ആംഗിൾ വെച്ചിട്ടൊരു ഷൂട്ടിംഗ് ആണ്, എന്നാലല്ലേ ഇത് ആക്ച്വലി കിട്ടത്തുള്ളൂ. അപ്പോൾ ഇപ്പോൾ സാരി അല്ലാത്ത ചില വസ്ത്രങ്ങൾ ധരിക്കുന്ന സമയത്ത്, ഇപ്പോൾ ടോപ്പ് ആംഗിളിൽ സൈഡിലൊക്കെ ഇങ്ങനെ വെച്ചിട്ട് പിടിക്കുന്ന സമയത്ത് സാരി അല്ലാത്തതാണെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ഈ പോർഷൻ കാണും. സാരി ആണെന്നുണ്ടെങ്കിലും ഇവർ കഷ്ടപ്പെടും, കുറച്ചും കൂടി മെനക്കെടും. സാരി ആണെങ്കിൽ ഇവർ കുറച്ചും കൂടി ഈ സൈഡ് ആംഗിളിൽ ടോപ്പ് ആംഗിളൊക്കെ പിടിച്ചിട്ട് ഇവരെങ്ങനെ ഇങ്ങനെയൊക്കെ മെനക്കെട്ട് ഇങ്ങനെ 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 കിട്ടും കിട്ടും.
മെനക്കെടും ഇവര്. ഇത് ഞാൻ പലപ്പോഴായിട്ട് ശ്രദ്ധിക്കുന്നതാണത്. എന്തൊരു കഷ്ടപ്പാടാല്ലേ, എന്തിനിത്ര കഷ്ടപ്പെടണത്? ഇതിങ്ങനെ അവിടെ ഇവിടെയൊക്കെ ഭാഗങ്ങളൊക്കെ ഷൂട്ട് ചെയ്യുക, പബ്ലിക്കിലേക്ക് പോസ്റ്റ് ചെയ്ത് വിടുക, റീച്ച് ഉണ്ടാക്കുക. അപ്പൊ അതിന്റെ താഴെ ആൾക്കാർ ഈ പോസ്റ്റ് മുതലാളിനെ തെറിയൊക്കെ വിളിക്കുന്നുണ്ടാവും, അതൊക്കെ. അതല്ലാതെ എന്താ പറയാ, കുറെ ആൾക്കാർ ഇതിലുള്ള നടിമാരെ ചീത്ത വിളിക്കും, മര്യാദയ്ക്ക് വസ്ത്രം ധരിച്ചു വന്നാൽ കുഴപ്പമുണ്ടോ എന്നൊക്കെ ഒരു ചോദ്യം. ഇനി അടുത്തത്, അത് ക്ലീശ ചോദ്യമാണ്, അത് വിട്. വേറൊരിതുണ്ട്, ഇപ്പൊ ചില നടിമാർ കവർ ചെയ്യും. ഓക്കെ, ഇവർ കുനിയുന്ന സമയത്ത് കവർ ചെയ്യും, അതേപോലെ പരമാവധി ക്യാമറ പൊക്കി പിടിച്ചുകൊണ്ടൊക്കെ വരുന്ന സമയത്ത്, ടോപ്പ് ആംഗിൾ ടീമുകളൊക്കെ വരുന്ന സമയത്ത് ഇവരിത് പരമാവധി പൊക്കി പിടിക്കാൻ ഇങ്ങനെ ഇതിങ്ങനെ കവർ ചെയ്യാനൊക്കെ ശ്രമിക്കും. അപ്പൊ ഇത് കവർ ചെയ്യുന്ന സമയത്തും ഇവരിത് ഷൂട്ട് ചെയ്യും. അപ്പൊ ഇത് പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് ആൾക്കാർ ഇങ്ങനെ കമന്റ് ചെയ്യലുണ്ട്, എന്താണ് ഇത്ര കഷ്ടപ്പെട്ടിട്ട് എന്തിനാണ് ഈ വസ്ത്രം ധരിക്കുന്നത്, അത്രയും കംഫർട്ടബിൾ അല്ല എന്നുണ്ടെങ്കിൽ എന്തിനാണ് ധരിക്കുന്നത്, കവർ ചെയ്ത് വെക്കാനാണെങ്കിൽ എന്തിനാണ് ധരിക്കുന്നത്? ഇത് ഇത്ര വിവരം കെട്ടവന്മാരാണോ ഈ ചോദ്യം ചോദിക്കുന്ന ആൾക്കാർ? പൊട്ടന്മാരാണോ ഇവര്? പൊട്ടന്മാരാണോ? അവർ കംഫർട്ടബിൾ ആയിട്ടുള്ള ഇഷ്ടപ്പെട്ട വസ്ത്രം തന്നെയാണ് അവർ ധരിക്കുന്നത്. പക്ഷേ ക്യാമറമാനോമാര് ടോപ്പ് ആംഗിളും സൈഡ് ആംഗിളും ഇതെങ്ങനെയെങ്കിലൊക്കെ ഇത് ക്യാപ്ചർ ചെയ്യാൻ വേണ്ടി വരുന്ന ടീമുകളുണ്ട് എന്ന് അറിയുന്നത് കൊണ്ട് തന്നെ അവരിത് ഇട്ടിട്ട് വന്നിട്ടുള്ള വസ്ത്രം അവരിങ്ങനെ അവർ അൺകംഫർട്ടബിൾ ആവുകയാണ്. അവർ ഈ ക്യാമറമാൻമാര് കാരണം അൺകംഫർട്ടബിൾ ആണ്, അല്ലാണ്ട് അവർ ഇട്ട ഡ്രസ്സ് കാരണം അൺകംഫർട്ടബിൾ ആവുന്നതല്ല. അവരിത് മറച്ചു വെക്കേണ്ടി വരികയാണ്. ഇട്ടിട്ട് വന്നത് സാധനം ഈ തെണ്ടികളെ പേടിച്ചിട്ട് ഇങ്ങനെ മറച്ചു വെക്കേണ്ടി വരികയാണ് അവര്. അപ്പൊ ആൾക്കാരിങ്ങനെ ഇവരെ കുറ്റം പറയും, മറച്ചു വെക്കുന്ന ആൾക്കാരെ കുറ്റം പറയുന്നുള്ളതാണ്. അങ്ങനെ ഒരുപാട് ഉദാഹരണങ്ങൾ ആക്ച്വലി ഉണ്ട് കേട്ടോ. ഇപ്പൊ ദാ മറ്റേ ഞാൻ തമ്പനയിൽ തന്നെ ഞാൻ ആക്ച്വലി കണ്ട് വെച്ചത് കണ്ടില്ലേ, മറ്റേ ഐശ്വര്യ ലക്ഷ്മിയുടെ, അത് ഏത് പൊട്ടനാണോ അത് ക്യാപ്ചർ ചെയ്തതെന്നുള്ളത് എനിക്കറിയില്ല. അടുത്ത് പോയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട് നാണം കെട്ടവൻ. അവരിങ്ങനെ കവർ ചെയ്ത് പിടിച്ചിരിക്കുക. അതൊരു റീൽ വീഡിയോ ആണ്. ഓക്കെ, അപ്പോൾ അതിൻ്റെ താഴെ ആൾക്കാർ കമൻറ്റ് ചെയ്തിരിക്കുകയാണ്, എന്തിനത്ര കഷ്ടപ്പെട്ട് ഇത് കംഫർട്ടബിൾ അല്ലെങ്കിൽ ഇടുന്നതെന്നാണ് ചോദിക്കുന്നത് ഈ വസ്ത്രം. ഈ തമ്പനയിൽ കൊടുത്തിരിക്കുന്ന ഐശ്വര്യ ലക്ഷ്മിയുടെ വസ്ത്രത്തിന് എന്താണ് കുഴപ്പമുള്ളത്? അതൊരു സാരിയല്ലേ, ഒരു ഹാഫ് സാരി എന്തൊരു സംഭവമാണെന്ന് തോന്നുന്നുണ്ട്. അതെന്താ കുഴപ്പം? അവരത് കുനിയുന്ന സമയത്ത് പോലും അത് അവർ കവർ ചെയ്യും. അത് പൊതുവേ സ്ത്രീകൾ കുനിയുന്ന സമയത്തൊക്കെ അവരുടെ വസ്ത്രം ഇങ്ങനെ കവർ ചെയ്ത് പിടിക്കലുണ്ട്. അവരത് കവർ ചെയ്ത് പിടിച്ചു. അപ്പോൾ കവർ ചെയ്ത് പിടിക്കുന്നതാണോ പ്രശ്നം, അതോ ഇത് ക്യാപ്ചർ ചെയ്യാൻ വേണ്ടി കഷ്ടപ്പെടുന്ന അതാണോ പ്രശ്നം? അപ്പോൾ ആളുകൾ ഭയങ്കര പ്രോത്സാഹനമാണ് കൊടുക്കുന്നത്. ആർക്ക്? ഇങ്ങനെ ക്യാപ്ചർ ചെയ്യുന്ന ആളുകൾക്ക് നല്ല പ്രോത്സാഹനം. അവരെ കുറ്റമൊന്നും പറയുന്നില്ല. അവരെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് ആൾക്കാർ ആക്ച്വലി ഉണ്ട്. അവരെ കുറ്റം, അവർ ചെയ്യുന്നതൊന്നും ഒരു തെറ്റായിട്ട് കാണുന്നില്ല. ഇവർ പറയുന്ന അങ്ങനെയൊക്കെ വസ്ത്രം ധരിച്ച് വരുന്നതുകൊണ്ടല്ലേ ഇവർ പുറകെ ഇങ്ങനെ ക്യാപ്ചർ ചെയ്യുന്നത്, അതുകൊണ്ടല്ലേ അവരിങ്ങനെ പോസ്റ്റ് ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ വരും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭാഗങ്ങളൊക്കെ കഷ്ടപ്പെട്ട് ഷൂട്ട് ചെയ്യാൻ വേണ്ടി പോകുന്ന ആളുകളും ഈ പബ്ലിക് സ്പേസിൽ ഈ ട്രെയിനിലും ബസ്സിലും ഒക്കെ ഇരുന്നിട്ട് മറ്റേ പണി കാണിക്കുമല്ലോ, അവരും തമ്മിൽ ഭയങ്കരമായ വ്യത്യാസങ്ങളൊന്നുമില്ല. ഏകദേശം രണ്ട് രണ്ട് തരത്തിലുള്ളൊരു ചെയ്തികളാണെന്ന് മാത്രം. ബട്ട് അതും ഒരു തരത്തിലുള്ള ക്രൈമാണ്. അതായത് അതും ക്രൈമാണ്, ഈ ബസ്സിലും ട്രെയിനിലും കാണുന്ന കാണിക്കുന്ന അതും ക്രൈമാണ്, ഇതും ഒരു പരിധി വരെ ക്രൈമാണ് എന്ന് പറയേണ്ടി വരും. പിന്നെ വേണമെങ്കിൽ പറയാം, താല്പര്യമില്ലെന്നുണ്ടെങ്കിൽ അവർക്ക് റിയാക്ട് ചെയ്തൂടെ അല്ലെങ്കിൽ കേസ് കൊടുത്തൂടെ എന്നുള്ളൊരു സംഭവമൊക്കെ പറയാം. എനിക്കറിയില്ല അവരെന്തുകൊണ്ടാണ് കേസ് കൊടുക്കാത്തത് എന്നൊന്നും എനിക്ക് ആക്ച്വലി അറിയത്തില്ല. ബട്ട് ഓക്കെ, ഞാൻ ഈ ക്യാമറാമാന്മാർ ഇത് ഷൂട്ട് ചെയ്യുന്നതിനെ കുറിച്ച് മാത്രമല്ല പറയുന്നത്. അത് അവർ ഷൂട്ട് ചെയ്ത് പോകണം. അത് താല്പര്യമില്ലാത്ത ആളുകൾക്ക് എന്താ പറയുക, റിയാക്ട് ചെയ്യാം, അല്ലെങ്കിൽ എന്താണ് പോലീസ് കേസ് കൊടുക്കണമെങ്കിൽ കൊടുക്കുകയൊക്കെ ചെയ്യാം. അതൊരു സൈഡിൽ കൂടെ നടക്കട്ടെ, അത് അവരുടെ താല്പര്യം. ബട്ട് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ പ്രധാന കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള റീൽസിൻ്റെ ഒക്കെ താഴെ വരുന്ന കമൻസ് ആണ്. ഞാൻ എടുത്തു പറയുന്നു, ഇവർ ഷൂട്ട് ചെയ്യുന്നതോ അതൊന്നുമല്ല. അത് എന്താണ് പറയുക, നടിമാർക്ക് കേസ് കൊടുക്കാം, അവർക്ക് റിയാക്ട് ചെയ്യാം. ബട്ട് ഈ ചെയ്യുന്നത് ഊളത്തരാണ്. ബട്ട് എന്നെ വീഡിയോ ചെയ്യാൻ പ്രേരിപ്പിച്ചതിൻ്റെ പ്രധാന ഘടകം എന്ന് പറയുന്നത് കമൻറ്റ് ബോക്സ് ആണ്. നമ്മൾ ഫേസ്ബുക്കിലുള്ള ആളുകളെയൊക്കെ കുറ്റം പറയും, അവർ നേരം വെളുക്കാത്ത ആൾക്കാരാണ്, ലൈംഗിക ദാരിദ്ര്യമുള്ള ആൾക്കാരാണെന്നൊക്കെയുള്ള രീതിയിലൊക്കെ പറഞ്ഞ് നമ്മൾ വിമർശിക്കലുണ്ട്. ഫേസ്ബുക്കിൽ നമ്മൾ അങ്ങനെ കാണുന്നത്. പക്ഷെ ഫേസ്ബുക്ക് മാത്രമല്ല, ഇൻസ്റ്റാഗ്രാം എന്താ ഭയങ്കര യങ്സ്റ്റേഴ്സൊക്കെയാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ യങ്സ്റ്റേഴ്സ് ആണെന്ന് പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. അവർ കുറച്ച് തൊലിഞ്ഞ ചിന്താഗതിയും കൊണ്ട് തന്നെ നടക്കുന്ന ആൾക്കാർ, എല്ലാവരും അല്ല, പക്ഷെ കുറച്ച് ആളുകൾ ആക്ച്വലി ഉണ്ട്. അപ്പം അവിടെ ഈ റീലിൻ്റെ താഴെയൊക്കെ ആൾക്കാരിങ്ങനെ പറയും, എന്താണ് അവൾ കാണിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇടുന്നത്, എന്നിട്ട് കവർ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നു. പിന്നെ ചില ആൾക്കാർ കംഫർട്ടബിൾ അല്ലെങ്കിൽ എന്തിനാണ് ഈ വസ്ത്രം ഇടുന്നത്? എന്നാൽ ഈ കമൻറ്റ് ചെയ്യുന്ന വിഡ്ഢികൾ മനസ്സിലാക്കണ്ടേ, ഈ ക്യാമറാമാന്മാരുടെ ഒരു രീതിയുണ്ട് റീച്ചിന് വേണ്ടിയിട്ട്. സൂം ചെയ്യും, ടോപ്പ് ആംഗിൾ വെക്കും. അപ്പം അതുകൊണ്ട് അവർക്ക് അൺകംഫർട്ടബിൾ ആവുന്നുണ്ട്, അതുകൊണ്ടാണ് അവർ ഈ കവർ ചെയ്യുന്നത്. അവർ അൺകംഫർട്ടബിൾ ആവുന്നത് ആ റീസൺ കൊണ്ടാണ്, അല്ലാണ്ട് വസ്ത്രം കാരണമല്ല എന്ന് ചിന്തിക്കാനും, എന്താ പറയുക, മോശമായിട്ടുള്ള, അതായത് ഈ നടിമാരെ കുറ്റം പറയാതെ ഉള്ള കമൻറ്റുകൾ ഇടാതെ ഈ പറഞ്ഞ പോസ്റ്റ് ചെയ്യുന്ന, അതായത് ഈ ഷൂട്ട് ചെയ്യുന്ന ആൾക്കാരെ തന്നെ പറയുന്ന, അവരെ ഒന്നും കുറ്റം പറയാതെ ഇവരെ ചീത്ത വിളിക്കാൻ വേണ്ടി പോകുന്ന ആൾക്കാരുടെ മൈൻഡ് സെറ്റ് എന്ത് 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 വിഡ്ഢി ചിന്താഗതി എന്ന് ആലോചിച്ച് നോക്കി. പിന്നെ ഇതൊക്കെ ഒരു രസം, മനസ്സിലായില്ലേ? ഷൂട്ട് ചെയ്യുന്നവനും രസം, ഷൂട്ട് ചെയ്തിട്ട് പോസ്റ്റ് ചെയ്യുമ്പോൾ അത് കാണുന്നവനും ഒരു രസം, അത്രയേ ഉള്ളൂ. പിന്നെ ഞാൻ നന്മ മരവും കോപ്പൊന്നുമല്ല കേട്ടോ, എടുത്തു പറയാം. ഇപ്പം നിങ്ങൾ വിചാരിക്കും നീ നോക്കാത്തവൻ, ഞാൻ നന്മ മരമൊന്നുമല്ല. ഞാൻ റീൽസൊക്കെ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത്, ഇങ്ങനെ കാണുന്ന സമയത്ത് ഞാനും ശ്രദ്ധിക്കും. ശ്രദ്ധിക്കാൻ പറഞ്ഞാൽ ഇങ്ങനെ ഹേയ് എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇരിക്കത്തൊന്നുമില്ല. സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ കാണുന്ന സമയത്ത് നമ്മൾ പെട്ടെന്ന് നോക്കിപ്പോവും, ഒബ്വിയസ്ലി നോക്കിപ്പോവും. നോക്കില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നുണയായി പോവും, നോക്കിപ്പോവും. പക്ഷെ ഇതിനു വേണ്ടി ഇരിക്കുക, കാണാൻ വേണ്ടി ഇരിക്കുക, എന്താണ് ഈ പറഞ്ഞ എന്താണ് ഇതൊക്കെ ഷൂട്ട് ചെയ്യുന്ന ആൾക്കാരോ ഇവൻ ചെയ്തത് ഗംഭീര പണിയുണ്ടോ, നല്ല കാര്യം അവൻ ചെയ്യുന്നത്, അങ്ങനത്തെ ചിന്ത നമുക്ക് അങ്ങനെ ഇല്ല. ആ മൂഡ് നമുക്ക് ആക്ച്വലി ഇല്ല. ഞാൻ ചിന്തിച്ചു പോകുന്നത് നാണം കെട്ടിട്ട് ഇവരുടെ പുറകെ പോയിട്ട് ഇത് ഷൂട്ട് ചെയ്യുന്നത് എന്തൊരു മ്ലേച്ഛത്തരമാണ്, ഇത് പലരും കവർ ചെയ്യുന്നത് കാണുന്ന സമയത്തും ഇവർക്ക് മനസ്സിലാവുന്നില്ല അവർ അൺകംഫർട്ടബിൾ ആവുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ മറ്റേ മഹിമ നമ്പ്യാരുടെ ഒരു വീഡിയോ ഉണ്ട്. എന്താ പറയുക, മറ്റേ ജ്വല്ലറി ഷോപ്പിലുള്ള വെച്ചിട്ടുള്ള എന്തോ ഒരു വീഡിയോ ആണ്. She was wearing a sari, ഒരു സാരിയാണ്, ഒരു ഈ പറഞ്ഞ സോ കോൾഡ് മാന്യമായ വസ്ത്രമാണ് അവർ ധരിച്ചിരിക്കുന്നത്. അങ്ങനെ ഇങ്ങനെ ഒന്നും ഏത് ആംഗിൾ വെച്ചാലും, അതായത് മര്യാദയ്ക്ക് ഷൂട്ട് ചെയ്യുന്ന സമയത്തൊന്നും കാണാനോ പിടിക്കാനോ ഒന്നും പറ്റത്തൊന്നുമില്ല അവരുടെ വസ്ത്ര രീതി വെച്ച് നോക്കുമ്പോൾ. പക്ഷെ ആ ജ്വല്ലറിയിൽ ഏതൊരു കഴങ്ങൻ കയറി ചെന്നിട്ട് കഷ്ടപ്പെട്ട് സൈഡ് ആംഗിൾ വെച്ചിട്ട്, സൈഡ് ആംഗിളിൽ ടോപ്പ് ആംഗിൾ വെച്ചിട്ട് കഷ്ടപ്പെട്ട് അങ്ങ് ഷൂട്ട് ചെയ്തിട്ട് അങ്ങോട്ട് പൂശി. അപ്പോൾ ഈ അവരങ്ങനെ ഇട്ടത് കൊണ്ടാണ് ഇവർ ഷൂട്ട് ചെയ്തത് എന്നൊക്കെ ന്യായീകരിക്കുന്ന ആൾക്കാർ ഇതിനും കൂടി മറുപടി തരേണ്ടി വരും. അതെന്താണ് അങ്ങനെ? മര്യാദയ്ക്കുള്ള വസ്ത്രം ധരിച്ചു കഴിഞ്ഞാൽ ഇവരിത് എങ്ങനെയെങ്കിലും ഷൂട്ട് ചെയ്ത് ക്യാപ്ചർ ചെയ്തിട്ടൊക്കെ പുറത്തേക്ക് വിടുന്നുണ്ടല്ലോ, അതെന്ത് പരിപാടിയാണ്? കഷ്ടമല്ലേ? അപ്പോൾ ആളുകൾ ഇങ്ങനെ ഷൂട്ട് ചെയ്യുന്ന ആൾക്കാരെ വിമർശിക്കുക, ഈ ഷൂട്ട് ചെയ്യുന്ന ആൾക്കാരെ ചീത്ത വിളിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുക, അല്ലാണ്ട് അത് നിൽക്കാതെ അവരെ ന്യായീകരിച്ചിട്ട് ഇവരിങ്ങനെ ഇട്ടത് കൊണ്ടല്ലേ അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്നൊക്കെ പറയുന്നത് എന്ത് കോപ്പിത പരിപാടി ഇത്, കഷ്ടം. അങ്ങനെ ഉദാഹരണങ്ങൾ പറയാനാണെന്നുണ്ടെങ്കിൽ ഒരുപാടുണ്ടെന്നേ, കുറേ ഉണ്ട്. മറ്റേ പിന്നെ ഇവർ പോയിട്ട് എപ്പോഴാണ് ഹണിമൂൺ എന്ന് ചോദിക്കുക. ഏതാ ഡാനി, എന്താണ് ഇവരുടെ പേര്, ഡയാന എന്ന് പറഞ്ഞിട്ട് ഏതൊരു നടിയുടെ അടുത്തൊക്കെ പോയിട്ട് എന്താണ് എപ്പോഴാണ് ഹണിമൂൺ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചോദിക്കുക. അവരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ് പോയി ചോദിക്കുന്നത്. പിന്നെ ഇവരൊന്നും അങ്ങനെ ഭയാനകമായിട്ട് റിയാക്ട് ചെയ്യത്തൊന്നുമില്ല, കാരണം പേടിയാണ്, ഈ ഇൻഡസ്ട്രിയിൽ എങ്ങനെയെങ്കിലൊക്കെ നിൽക്കണം, പിന്നെ ഇവരെ പിണക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവുമെന്നൊക്കെയാണ് പലരും ചിന്തിച്ചിട്ട് റിയാക്ട് ചെയ്യാത്തത്. നേരെ മറിച്ച് രഞ്ജിനി ഹരിദാസിൻ്റെ പുറകെ ഇതുപോലെ അങ്ങ് ക്യാമറയും പിടിച്ചുകൊണ്ട് പോയി നോക്ക്, അവർ ചെപ്പക്കുറ്റി അടിച്ച് തിരിക്കും, അല്ലെങ്കിൽ അവർ വായ തോന്നിയത് വിളിച്ച് പറയും, പിന്നെ അത് കേട്ടിട്ട് നാണം കേട്ടിട്ട് ഇരിക്കേണ്ടി വരും. ഇപ്പം ഞാൻ രഞ്ജിനി ഹരിദാസിൻ്റെ ഒരു റീൽ വീഡിയോ ആക്ച്വലി കണ്ടായിരുന്നു. അവരുടെ പുറകെ ഏതോ ഒരു വിവരം കെട്ട തോൽവി ക്യാമറയും പൊക്കി പിടിച്ചിട്ട് എന്തോ കല്യാണക്കാരി ചോദിച്ചത് തോന്നുന്നുണ്ട്, എപ്പോഴാണ് കല്യാണം എന്നോ എന്താ കല്യാണം കഴിക്കാതെ എന്തോ ചോദിച്ചതാണ്. രഞ്ജിനി ഹരിദാസ് എന്ത് ചെയ്ത്, അയാളുടെ ആ ക്യാമറയും പൊക്കി പിടിച്ച് വാങ്ങിയിട്ട് നേരെ ഈ ചോദിച്ചവൻ്റെ നേർക്ക് ഈ ക്യാമറ ഓണാക്കിയിട്ട് അയാളോട് ചോദിച്ച് നിങ്ങളുടെ കല്യാണം എപ്പോഴാണ്, നിങ്ങളെപ്പോഴാണ് കഴിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് തിരിച്ചങ്ങ് ചോദിച്ചിട്ട് നാണം കെടുത്തി വിട്ടു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പോയി ചാവണതാ ഭേദം. അതായത് ഈ പണിയൊക്കെ കാണിക്കുന്ന ആൾക്കാർ ചാവണതാണ് ആക്ച്വലി ഭേദം. കാരണം ഇങ്ങനെ ആൾക്കാർ പറഞ്ഞു തുടങ്ങി, ആൾക്കാർ നാണം കെടുത്തി തുടങ്ങി, അതായത് ചവിട്ടിത്താഴ്ത്തി തുടങ്ങി. അപ്പോൾ ഇനിയെങ്കിലും ഈ ചെയ്യുന്നത് മോശമാണ്, നാണക്കേടാണ്, വൃത്തികേടാണ് എന്ന് മനസ്സിലാക്കിയിട്ട് തിരുത്താൻ വേണ്ടി ശ്രമിക്കണ പരിപാടിയൊന്നും ഇവരുടെ സൈഡിൽ നിന്ന് ആക്ച്വലി കാണുന്നില്ല. ഇപ്പോൾ ഋതുമന്ത്ര എന്ന് പറഞ്ഞിട്ടുള്ള ഒരു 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 നടിയല്ല, ഒരു ഷീസ് എ മോഡൽ. അപ്പോൾ അവർ ഈ അടുത്ത് ഒരു എന്താ പറയുക, ഒരു കൈൻഡ് ഓഫ് ഒരു മോഡേൺ ഡ്രസ്സ് എന്തോ, എനിക്ക് എന്താ അതിനെ പറയാമെന്നറിയില്ല, ഒരു ഡ്രസ്സൊക്കെ ഇട്ടിട്ടൊരു റീൽ ഇങ്ങനെ കിടന്ന് കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് അങ്ങനെ ഒരു ഡ്രസ്സാണ്, അതൊരു എന്തോ ഫങ്ഷന് വേണ്ടിയിട്ട് എന്തോ ഇട്ടതാണ്. ഈ ക്യാമറമാന്മാർ വെറുതെ വിടൂ, ഇവർ പുറകെ പോയിട്ട് ഇത് ഇങ്ങനെ ഷൂട്ട് ചെയ്യുക, ടോപ്പ് ആംഗിളൊക്കെ വെച്ചിട്ട് ഒരേ കളി.
അപ്പോൾ അവരെന്തോ പറഞ്ഞു, നിങ്ങൾ എടുക്കണമെങ്കിൽ എടുത്തോ കുഴപ്പമില്ല, പക്ഷെ നിങ്ങളിങ്ങനെ സൂം ചെയ്തിട്ടൊക്കെ എടുക്കുന്ന സമയത്ത് അത് വൾഗറായിട്ട് പോകുന്നുണ്ട് എന്നുള്ളത് സത്യമല്ലേ? ഇപ്പോൾ നോർമലി അവർ ഇത്തരത്തിലുള്ള വസ്ത്രം ധരിച്ചിട്ട് നടക്കുന്ന സമയത്ത് നമുക്ക് കാണാൻ പറ്റും, പക്ഷെ നമുക്കത്ര വൾഗറായിട്ടൊന്നും തോന്നത്തില്ല. പക്ഷേ ഈ ക്യാമറ പൊക്കിയിട്ട് സൂം ചെയ്ത് ടോപ്പ് ആംഗിളൊക്കെ വെച്ചിട്ട് എടുക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് അത് ഭീകരമായിട്ട് വിസിബിളാവും. അപ്പോൾ അവരത് റിയാക്ട് ചെയ്തു, അത് പക്ഷെ അത് പിണക്കിക്കൊണ്ടൊന്നുമല്ല, അത് മര്യാദയ്ക്കാണ് അവർ സംസാരിച്ച് പറഞ്ഞത്. പക്ഷെ ഇതൊന്നും ഈ നാണം കെട്ടവന്മാർക്ക് മനസ്സിലാവില്ലല്ലോ. അവർ പിന്നെയും ഈ പാവാട പൊങ്ങുന്നുണ്ടോ, സാരിയുടെ ഇത് മാറുന്നുണ്ടോ, ഇനി ചുരിദാറായിട്ടെന്നുണ്ടെങ്കിൽ കുരിയുന്ന സമയത്ത് ഇടഭാഗം കാണുന്നുണ്ടോ എന്നൊക്കെ നോക്കിക്കൊണ്ടാണ് ഇവർ നടക്കുന്നത്. അപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, റീച്ച് മുഖ്യം, അതിനു വേണ്ടിയിട്ട് ഈ പണിയൊക്കെ കാണിക്കണം. അപ്പം ഞാൻ പറയുന്നത് നമുക്ക് മനസ്സിലാവും, ചില നടിമാരെ നമുക്ക് മനസ്സിലാവും അവർ അൺകംഫർട്ടബിൾ ആവുന്നുണ്ട്, അത് ഈ കാരണം കൊണ്ടാണ് അൺകംഫർട്ടബിൾ. അപ്പോൾ ചിലർ ഓക്കെ ആയിരിക്കും. ഇപ്പം ചിലർ നമ്മൾ കണ്ടിട്ടില്ലേ, ഇപ്പോൾ ഹണി റോസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ വേറൊരു ലേഡി ഉണ്ടല്ലോ, അവരുടെ പേരെന്താ എനിക്ക് പെട്ടെന്ന് കിട്ടുന്നില്ല, ഉദ്ഘാടനമൊക്കെ ചെയ്യാൻ വേണ്ടി ഇപ്പോൾ ഈ അടുത്ത് തുടങ്ങിയിട്ടുണ്ട്. അവർ എന്നൊക്കെ പറഞ്ഞാൽ അവർ ഓക്കെ ആയിരിക്കും. ഇപ്പം ഇങ്ങനെ ഷൂട്ട് ചെയ്യുന്ന പിടിക്കുന്ന അവരിതൊന്നും മൈൻഡ് ചെയ്യുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ അവർ don't care ആറ്റിറ്റ്യൂഡിലായിരിക്കും our actually പോകുന്നത്. അപ്പോൾ ഈ തെണ്ടികൾക്ക് അത് സുഖമാണ്, അത് ക്യാപ്ചർ ചെയ്യാനും പിടിക്കാനൊക്കെ. എല്ലാവരും ഹണി റോസും അല്ലെങ്കിൽ എല്ലാവരും ഈ മറ്റേ നടിയുടെ പേര് എനിക്ക് പെട്ടെന്ന് കിട്ടുന്നില്ല, അതാണ്, അവരെ പോലെ ഒന്നും ആയിരിക്കില്ല. ചിലർ കോൺഷ്യസ് ആവും, ചിലർ അൺകംഫർട്ടബിൾ ആവും ഒക്കെ ചെയ്യും. അപ്പോൾ അത് ഈ മനസ്സിലാക്കാനുള്ള വിവരം വേണ്ടേ, ഈ എടുക്കാൻ വേണ്ടി പോകുന്ന ആളുകൾക്ക് വേണ്ടേ? അതില്ല. ശരിക്കും ഈ കഴിവില്ലാത്തതിൻ്റെയൊക്കെ ഒരു ലക്ഷണം അത്. ഈ കഴിവില്ലാത്ത ആൾക്കാരാണ് എങ്ങനെയെങ്കിലൊക്കെ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ കഷ്ടപ്പെട്ടിട്ട് ഇങ്ങനെയുള്ള തൊഴിലൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങുക. ക്യാമറയും പൊക്കി പിടിച്ച് ടോപ്പ് ആംഗിള്, സൂം ആംഗിൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇറങ്ങുന്നത് അതാണ്. പെണ്ണുങ്ങളുടെ അവിടെ ഇവിടെയൊക്കെ കാണിച്ചുകൊണ്ട് ഷൂട്ട് ചെയ്ത് പോസ്റ്റ് ചെയ്താലേ ഇവർക്ക് എന്തെങ്കിലുമൊക്കെ കഞ്ഞി കുടിക്കാൻ വേണ്ടിയിട്ട് പറ്റത്തുള്ളൂ. അത് കഴിവില്ലാത്തതിൻ്റെ ഒരു ലക്ഷണമായിട്ട് മനസ്സിലാക്കണം. മസ്താനി എന്തോ മറ്റേ ആങ്കർ അവരെന്തോ ഈ ടീമിൻ്റെ അടുത്ത് എന്തോ ഒന്ന് റിയാക്ട് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, എൻ്റെ അങ്ങനെ ഒന്നും പിടിച്ചിട്ടിടാൻ വേണ്ടി നിൽക്കരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ളൊരു സംഭവം. അപ്പോൾ ആൾക്കാർ പറയുന്നുണ്ട്, അതായത് ഭയങ്കര ശക്തമായിട്ടല്ല എന്നുണ്ടെങ്കിൽ പോലും അവരുടെയൊക്കെ ഒരു താല്പര്യക്കുറവ് അല്ലെങ്കിൽ അവരുടെയൊക്കെ ഒരു ബുദ്ധിമുട്ട് അവർ റിയാക്ട് ചെയ്ത് പറയുന്നുണ്ട്, അവർ റിയാക്ട് ചെയ്യുന്നുണ്ട്. ശരിക്കും ഇതൊക്കെ വലിയൊരു പ്രശ്നമാവണം. ഇതൊക്കെ ഒരു സീനായി കഴിഞ്ഞാലാണ് ഈ ടീമുകളൊക്കെ പഠിക്കുക, ഇല്ലെങ്കിൽ പഠിക്കൂല, ഇതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. കുനിയുന്നുണ്ടോ നോക്കിയിരിക്കുക, ശാരിത്തുമ്പ് മാറുന്നുണ്ടോ നോക്കിയിരിക്കുക, ഇതാണ് പരിപാടി. അപ്പം ഇത്രേ പറയാനുള്ളൂ, കൂടുതലൊന്നും പറയുന്നില്ല. കൂടുതലൊന്നും പറയുന്നില്ല, അതുകൊണ്ട് 15 മിനിറ്റ് ആയല്ലോ. ശരി എന്നാ.